പക്ഷെ ഭഗവാനെ ആർക്കും മനസ്സിലായില്ല എന്താ സംഭവം. കാരണം ഉള്ളത് കൂട്ടാനോ അല്ലെ കുറയ്ക്കാനോ കഴിയുന്ന ഒരാളാണ്. മറ്റുള്ള ദൈവങ്ങൾക്കൊന്നും നമ്മളെ തലയിലേത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ഇദ്ദേഹത്തിന് മാത്രമേ അത് എന്തെങ്കിലും മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലെന്താ വിഷയം വെച്ചാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഭർത്താവിൻ്റെ ജാതകത്തിൽ ഇങ്ങനെ ദോഷം ഉണ്ടെങ്കിൽ ഞാനത് അല്ലെങ്കിൽ മറ്റുള്ളവരെ ജ്യോത്സ്യന്മാർ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞിട്ട് ആ പരിഹാരം ചെയ്ത് നോക്കുക. പരിഹാരം ചെയ്ത് ശരിയാവുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത സുപ്രീം കോടതി എന്ന് പറഞ്ഞത്, അപ്പോൾ ആ ഒരു വഴി ഇയാൾക്കുണ്ടാവും, ഇയാളെ ദോഷം മാറും. അതിന് വലിയൊരു പരിഹാരമാണ് ന്യൂ ബർത്ത്, അതായത് തല.
സായി സർ, എല്ലാവരുടെയും സ്വപ്നമാണ് വീട്, സ്വന്തം വീടെന്നത്. എന്നാൽ ഈ ജാതകവശാൽ സ്വന്തം വീട് വര വെക്കാൻ യോഗമില്ലാത്ത ആളുകളുണ്ടോ? അങ്ങനെയുണ്ടോ?
അങ്ങനെ ഒരു സംഭവമാണ്, അതൊരു വലിയൊരു സത്യമാണ്. കാരണം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന നല്ല സാമ്പത്തികമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് യോഗമില്ലെങ്കിൽ അങ്ങനെയുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് വീട് വയ്ക്കും, വീട് വെച്ചൊരു മാസം അതിൽ നിൽക്കാൻ കഴിയുള്ളൂ, അടുത്ത പിന്നെ അത് വെക്കേണ്ടി വരും, അല്ല അവിടെ നിന്ന് പോകേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. ഇതൊക്കെ ഈ ജാതകത്തിലെ ദോഷമാണ്. അതാണ്.
അപ്പൊ അതിന് പരിഹാരങ്ങൾ ചെയ്യാം.
പരിഹാരം എന്ന് പറഞ്ഞാൽ ലഗ്നാൽ നാലാം ഭാവാധിപൻ, നാലാം ഭാവാധിപൻ ബലമില്ലാണ്ടിരിക്കുക, നാലാം ഭാവം അനിഷ്ടസ്ഥാനത്ത് പോയിരിക്കുക, നാലാം ഭാവത്തിലേക്ക് പാപഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വഭവനം ഉണ്ടാവില്ല എന്നാ പറയും. അപ്പം അതിനുള്ള പരിഹാരങ്ങൾ എന്താ വെച്ചാൽ, ഇപ്പോൾ ഭർത്താവിനാണ് ഇങ്ങനത്തെ യോഗമെങ്കിൽ ഭാര്യേൻ്റെ ജാതകം കൂടി നോക്കുക, എന്നിട്ട് ഭാര്യേൻ്റെ പേരിൽ വാങ്ങിക്കുക, അതൊരു പരിഹാരമാണ്. അതാണ്. അല്ലാതെ നമുക്ക് അതിന് കൂടുതലതിന് പരിഹാരം ചെയ്ത് വീടുണ്ടാക്കാൻ കഴിയില്ല. യോഗ യോഗമാണ്. ആ, കാരണം ഇയാളെ പേരിൽ വാങ്ങിക്കുന്നതുകൊണ്ടാണ് വീട് നിലക്കാത്തത്. ഇപ്പോൾ നമ്മളെ നാട്ടിലൊരാൾ ഒരു വീട് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കി, ആ കഷ്ടപ്പെട്ടുണ്ടാക്കി അവർ അയൽവക്കക്കാരായിട്ട് പ്രശ്നമായി, അങ്ങനെ അവിടെ നിന്ന് വിറ്റ് പോകേണ്ടി വന്നു. അടുത്ത് ഇയാൾ വേറെ വീട് വെച്ചു, ആ വീട്ടിലേക്ക് വഴിയില്ലാത്ത തർക്കമായിട്ട് കേസായി, അതും വിറ്റു. അങ്ങനെ അവർ വന്നു നോക്കിയപ്പം ഇയാളെ ജാതകത്തിൽ അങ്ങനെ യോഗമില്ല,
അത് സ്വന്തം വീട് എന്നുള്ള യോഗമില്ല
യോഗമില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ ഭാര്യേൻ്റെ പേരിൽ വൈഫിൻ്റെ പേരിൽ വാങ്ങിക്കോളുക. അങ്ങനെ വാങ്ങിയപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പരിഹാരം.
അത് മാത്രമേ ഉള്ളൂ പരിഹാരം.
അതിന് അത് മാത്രമേ പരിഹാരം. അല്ലാണ്ട് നമ്മളിപ്പോൾ അതിന് കുറേ വഴിപാട് ചെയ്തുകൊണ്ട് കാര്യമില്ല. അത് യോഗമാണ്. ഒരു മനുഷ്യന് വീടുണ്ടാവണമെന്നുള്ള യോഗ അതാണ്. നമ്മളിപ്പോൾ പരിഹാരം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാമെന്ന് മാത്രം. നിങ്ങളാളെ പോയി ഇന്ന വഴിപാട് ചെയ്യുന്ന കാര്യമില്ല. ഇത് ജാതകത്തിലെ യോഗം മാറൂല.
വിവാഹത്തിൻ്റെ അല്ലെ മറ്റുള്ള കാര്യത്തിലുള്ള യോഗം വരില്ല. യോഗം ഉണ്ടാക്കിയെടുക്കാൻ ഇതിന് കഴിയില്ല. ഇത് കുറച്ച് പ്രശ്നമാണ്. അതായത് ഈ ഭർത്താവിൻ്റെ പേരിൽ പിന്നെ യോഗമില്ലെങ്കിൽ ഭാര്യേൻ്റെ പേരിൽ വഴിപാട്, അതായത് ഇങ്ങനെ വഴിപാട് എന്നുള്ളതല്ല, അവരെ പേരിൽ വാങ്ങിക്കുക, അതൊരു പരിഹാരമാണ്. രണ്ടാമത് ഇയാളെ ജാതകം പരിശോധിച്ചിട്ട് എന്തെങ്ങനെ ആയി എന്നുള്ള രീതിയിൽ വല്ല ശാപദോഷമാണോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ അയാളെ പേരിൽ പരിഹാരം ചെയ്തിട്ട് ആ ദേവൻ, ആ ഗൃഹത്തിൻ്റെ, അതായത് നാലാം ഭാവാധിപനായ ആ ദേവൻ ആരാ ദൈവം ഉണ്ടാവുമല്ലോ, ആ ഇതിന് ഈശ്വരൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ വഴിപാട് ചെയ്യുക. വഴിപാട് എന്ന് പറഞ്ഞാൽ മിക്ക എന്താ വെച്ചാൽ വീട് നിങ്ങൾക്ക് മരം കൊണ്ടോ അല്ലെങ്കിൽ വെള്ളി കൊണ്ടോ ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ഇതിന് മറ്റൊരു വലിയ പരിഹാരമാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. സുബ്രഹ്മണ്യ ഭഗവാൻ ഇതിന് യോഗ ഉണ്ടാക്കി തരുന്ന ഒരാളാണ്. ആ അത് നൂറ് ശതമാനം അച്ചട്ടാണ്. അതായത് ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ ഇല്ലാത്തവന് വീടുണ്ടാവും. ഓ അത് പഴനിയിൽ പോവുക അല്ലെങ്കിൽ മറ്റുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലൊക്കെ ഉണ്ട്. ഇപ്പോൾ വൈറ്റില എന്ന് പറഞ്ഞാൽ സ്വയംഭൂവുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്, വളരെ പവർഫുള്ളാണ് അവിടെ. അവിടേക്ക് പോയിട്ട് ചെയ്താൽ വളരെ നല്ലതാണ്. അവിടെ സമർപ്പിക്കുക, വീടുണ്ടാക്കി കൊടുക്കുക. അതായത് ചെറിയ നമ്മൾ മരം കൊണ്ടോ അല്ലെങ്കിൽ വെള്ളി കൊണ്ടോ നമ്മളെ കഴിവിൻ്റെ രീതിയിൽ ചെയ്യുക. എന്നിട്ട് വെയിൽ അവിടെ നമ്മ ഭഗവാന്റെ വെയിൽ സമർപ്പിച്ചിട്ട് പട്ടിൽ വെച്ചിട്ട് സമർപ്പിച്ചിട്ട് ഭഗവാനോട് പറയുക. അപ്പോൾ ഈ ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്രഹദോഷം മാറ്റി തരാനുള്ളൊരു കഴിവ് ഭഗവാനുണ്ട്. ആ സ്വന്തം അച്ഛന് വരെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏരശനി പറഞ്ഞ ദോഷം കുറച്ചു കൊടുത്ത ഇദ്ദേഹമാണ്, ഈ ഭഗവാനാണ്. അപ്പോൾ ഈ ഭഗവാന് മാത്രമേ ഇതിന് കഴിയുള്ളൂ. ഞാൻ പറഞ്ഞ മാഡത്തിന് മനസ്സിലായി. അതായത് ഈ നമ്മളിപ്പോൾ ഈ ദോഷം വന്നു, ഇങ്ങനെ സംഭവിച്ചു, നമ്മളിങ്ങനെ ഒരു അനുഭവിക്കുന്നുണ്ട്, ഇതിനെ എങ്ങനെ മാറ്റി തരാറിഞ്ഞാൽ ഈ ദേവന് സുബ്രഹ്മണ്യ ഭഗവാൻ പറയാണ് ഇനി അയാൾക്ക് വീടുണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അത് അവിടെ പ്രാബല്യത്തിൽ വരും.
അതായത് പ്രാബല്യത്തിൽ വരുന്നതിന് അതിനുള്ള വഴികൾ
വഴി വരും. അപ്പോൾ ആ ഒരു വഴി ഇയാൾക്കുണ്ടാവും, ഇയാളെ ദോഷം മാറും. അതിന് വലിയൊരു പരിഹാരമാണ് ന്യൂ ബർത്ത്, അതായത് തല മുണ്ടനം ചെയ്യുക. ആ അത് ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു പരിഹാരമാണ്. അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ തലയിലേക്ക് മാറുകയാണ്. അതിന് വളരെ സത്യമുണ്ട് ഈ മുണ്ടനം ചെയ്യുന്നതിന്. ഇപ്പോൾ ഈ മുസ്ലിം സമുദായത്തിൽ മാഡം കേട്ടിട്ടുണ്ടാവും മുടി കളച്ചിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കൊച്ചുകുട്ടികൾക്ക്.
കൊച്ചുകുട്ടികൾക്ക്
അത് തന്നെ സംഭവം. കാരണം തലയിലേക്ക് ദോഷങ്ങളൊക്കെ മാറ്റുകയാണ്, പുതിയൊരു ജന്മം കൊടുക്കുകയാണ്. അത് അവരെ ഇതിലാണെങ്കിൽ നമ്മളെ രീതിയിലാണ്, ഇതൊക്കെ ഒന്നിനെയാണ് സംഭവം. നമ്മൾക്കത് മനസ്സിലാകുന്നില്ല. ഓ ഈ ദോഷമുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ ഭഗവാൻ ശരിക്കാണ് മുറുകെ പിടിച്ചാൽ നടക്കും. അങ്ങനെ നടന്നിട്ടുണ്ട്. ഓ അതായത് പത്ത് വർഷമായിട്ട് തറയിട്ടിച്ചിട്ട് വീട് പണി നടക്കാത്ത ആൾക്കാർ ഞാൻ വന്നിട്ട് ഇനി സുബ്രഹ്മണ്യ ഭഗവാന് പരിഹാരം ചെയ്തിട്ട് വീടുണ്ടായിട്ടുണ്ട്. ഒരു വഴി തെളിഞ്ഞു വരുന്ന പറയാം. അതെന്താണ് അവിടെ മിറാക്കിൾ സംഭവിക്കുന്നത് മുമ്പ് പറയാൻ പറ്റില്ല. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം അവിടെ ശരിയാവും.
ശരിയാവും.
അപ്പോൾ ഇതിലെന്താ വിഷയം വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഭർത്താവിൻ്റെ ജാതകത്തിൽ ഇങ്ങനെ ദോഷം ഉണ്ടെങ്കിൽ ഞാനത് അല്ലെങ്കിൽ മറ്റുള്ളവരെ ജ്യോത്സ്യന്മാർ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞിട്ട് ആ പരിഹാരം ചെയ്ത് നോക്കുക.
ഉം. ഉം.
പരിഹാരം ചെയ്ത് ശരിയാവുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത സുപ്രീം കോടതി എന്ന് പറഞ്ഞത് സുബ്രഹ്മണ്യ ഭഗവാനാണ്.
ഉം. ഉം. ഉം.
ഭഗവാന്റെ അടുത്ത് പോവുക.
ഉം.
പഴനി പോയാൽ വളരെ നല്ലത്.
അതായത് ഈ ഭവന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും.
എല്ലാ പ്രശ്നവും ഭവന സംബന്ധമായിട്ടുള്ള പ്രശ്നം നമുക്കൊരു വീടുണ്ടായി കിട്ടും.
ഉം. ഉം. ഉം.
അതാണ് ഇപ്പോൾ നമ്മളെ നാട്ടിലൊരാൾക്ക് ഇതേമാതിരി വീട് ഇല്ലാതെ ഒരു യോഗം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവരെന്ത് ചെയ്തു, വീടില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചപ്പോൾ അവർക്കൊരു വീടുണ്ടായി കൊടുക്കാൻ ഒരു ഒരാൾ തയ്യാറായി.
ഉം. ഉം.
അയാൾ അവരെ കയ്യിലൊന്നുമില്ല, പക്ഷേ ഇയാളെ വകയായിട്ട് അവർ വീടുണ്ടാക്കി കൊടുത്തു.
ഉം. ഉവ്വ്.
അപ്പോഴും അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
അതെ.
നമ്മളെ കയ്യിലില്ല, പക്ഷേ വേറെ ആൾ ഉണ്ടാക്കി കൊടുത്തു.
ഉം.
അപ്പോൾ നമുക്കൊരു വീടുണ്ടാക്കി കിട്ടല്ലേ, അതും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്.
അതെ. ഉം. ഉം.
അതാണ് പറഞ്ഞത്. അപ്പോൾ അറിഞ്ഞ് വിളിച്ചാൽ തുറന്നു വരും.
ഇങ്ങനെയുള്ള പല വഴികൾ തുറന്നു വരും. ഉം.
അതാണ് ഈ സുബ്രഹ്മണ്യ ഭഗവാനിലേക്കുള്ള ഒരു വഴി.
ഉം. ഉം.
പക്ഷേ ഭഗവാനെ ആർക്കും മനസ്സിലായില്ല എന്താ സംഭവം. കാരണം ഉള്ളത് കൂട്ടാനോ അല്ലെങ്കിൽ കുറയ്ക്കാനോ കഴിയുന്ന ഒരാളാണ്.
ഉം. ഉം.
മറ്റുള്ള ദൈവങ്ങൾക്കൊന്നും നമ്മളെ തലയിലേക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം. ഉം.
ഇദ്ദേഹത്തിന് മാത്രമേ അത് എന്തെങ്കിലും മാറ്റാൻ പറ്റുള്ളൂ.
ഉം. ഉം.
കാരണം നവഗ്രഹത്തിന് പ്രധാനമായിട്ട് ഇദ്ദേഹം കുറയ്ക്കാനും കൂട്ടാനും കഴിയും.
ഉം. ഉം. ഉം.
അപ്പോൾ ചില ആൾക്കാർക്ക് വളരെയേറെ കഷ്ടത വരുന്ന ആൾക്കാർക്ക് പഴനി പോകുന്നതിന് കാരണം അതാ.
ഉം.
പഴനി പോയാൽ നമ്മളെ പാപങ്ങളെല്ലാം തീർന്ന്, നമ്മളെ ദുരിതങ്ങളെല്ലാം തീർന്ന്, നമ്മൾ അവിടെ പോയി അല്ല നമ്മൾ വിഷമങ്ങൾ പറഞ്ഞ് നമ്മളെ പ്രശ്നങ്ങൾ മുഴുവൻ തീർന്ന്, ഇപ്പം നവഗ്രഹങ്ങൾ അനുഗ്രഹിക്കുന്ന പറയുക.
ഉം. ഉം.
അതാണ് കാരണം ജ്യോതിഷത്തിൻ്റെ മെയിൻ ആൾ ഭഗവാനാണ്.
ഉം. അതായത് എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു പരിധിവരെയുള്ള ദോഷങ്ങൾ കുറയ്ക്കും.
ദോഷങ്ങൾ ഇദ്ദേഹത്തിന് കുറയ്ക്കാൻ കഴിയും.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം.
ഉം. ഉം.
മറ്റുള്ള നമുക്ക് ചെറിയ ചെറിയ ദോഷങ്ങളാണെങ്കിൽ ചെറിയ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടൊക്കെ ചെയ്യാം.
ഉം.
പക്ഷെ അതിൽ നിന്നും ശരിയാവുന്നില്ലെങ്കിൽ പിന്നെ സംശയം വേണ്ട, ഭഗവാനടുത്ത് പോവുക, സുബ്രഹ്മണ്യ ഭഗവാനെ ആശ്രയിക്കുക.
സുബ്രഹ്മണ്യൻ്റെ അടുത്ത്. ഉം. ഉം.
അത് ആശ്രയിക്കുമ്പോൾ വെച്ചാൽ ഭഗവാൻ പരീക്ഷിക്കും, ഇത് ശരിക്ക് കറക്റ്റായിട്ട് ഇയാൾ ആഗ്രഹിച്ചിട്ടാണോ അല്ലെങ്കിൽ അതൊക്കെ നോക്കും.
ഉം.
അപ്പം നമ്മളത് വീണ്ടും വീണ്ടും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ശരിക്കും നടക്കും.
ഉം. ഉവ്വ്. ഉം. ഉം. നന്ദി സർ.
ഓ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.